അങ്ങനെ രാവിലെ ആക്രി എല്ലാ പഴയ സാധനങ്ങളും എടുക്കും. എല്ലാ പഴയ സാധനങ്ങളും എടുക്കും. ഇങ്ങനെ ആക്രി രാവിലെ 6 മണിയാകുമ്പോൾ ഇറങ്ങും.
7 മണി.
രാവിലെ 7 മണിക്ക് ഇദ്ദേഹം ഇറങ്ങും. തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. 7 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ഒരു 6 മണിയാകുമ്പോഴാണ് കയറുന്നത്. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ 10-500 രൂപ കിട്ടും കിടച്ചാൽ. ചിലപ്പം 300 കിട്ടും.
ചിലപ്പോൾ 1000 കിട്ടും.
ചിലപ്പോൾ 1000 കിട്ടും.
அதுக்கு மேலே கிடைக்கும்.
ചിലപ്പോൾ 100 കിട്ടും. അങ്ങനെയാണ് പോകുന്നത്. ഈ വണ്ടിയും തള്ളിക്കൊണ്ട് കിലോമീറ്ററോളം പോകും.
தும்போணம்.
തുമ്പോണ, കൈപ്പട്ടൂര് അങ്ങ് പോവുക. അപ്പം നമ്മുടെ നാട്ടുകാർ രാവിലെ ഈ ജോലിക്ക് ഇറങ്ങത്തുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ രാവിലെ 6 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് 8 മണിയാകുമ്പോഴൊക്കെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പം നിങ്ങൾ എത്ര നാൾ കൊണ്ടാണ് ഇത് തുടങ്ങിയത്? 10-20 കൊല്ലമായോ?
20 കൊല്ലായി.
20.
2004.
20 കൊല്ലം കൊണ്ട് ഈ ഉന്തുവണ്ടിയും തള്ളിക്കൊണ്ട് നടക്കുക, 20 കൊല്ലം കൊണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് നോക്കിക്കോ. ഈ വണ്ടിയും തള്ളി കയറ്റവും തള്ളി പോവും. ചിലപ്പം കിടച്ചാൽ 100 രൂപ കിട്ടും, ചിലപ്പം 200 രൂപ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പോക്ക്. നമ്മുടെ കേരളക്കാർ പോലെ ഈ വണ്ടി തള്ളുവോ? ഒരു പണിയില്ലേലും വീട്ടിൽ ഇരിക്കും. അതുകൊണ്ട് വല്ല ആക്രി സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കാണുവാണെങ്കിൽ കൊടുക്കുക, ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുക. ഈ വണ്ടിയും തള്ളി ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളെ കൊണ്ടാവുന്നത് എന്തെങ്കിലുമൊക്കെ ആക്രി സാധനം ഉണ്ടെങ്കിൽ കൊടുക്കുക. ഞാനിപ്പോൾ ആണെങ്കിൽ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, ചുമ്മാതാ കൊടുത്തത്. ചിലപ്പോൾ 10 രൂപ തരും, ചിലപ്പോൾ 5 രൂപ തരും, ചിലപ്പോൾ 50 രൂപ തരും, ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ കണക്ക് നോക്കത്തില്ല. കാര്യം ഇവർ ഈ വണ്ടിയും കൂടെ തള്ളിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ കണക്കൊന്നും നോക്കത്തില്ല. വണ്ടിയും തള്ളിക്കൊണ്ട് വരുമ്പോൾ കണക്കൊന്നും നോക്കത്തില്ല. അവരുടെ കഷ്ടപ്പാട് പുറത്ത് വരും. ചിലപ്പോൾ പ്രായമുള്ളവരൊക്കെ വണ്ടിയും തള്ളിക്കൊണ്ട് വരും. നമ്മൾ കഷ്ടപ്പാടൊന്നും നോക്കത്തില്ല. നമ്മൾ ന്യായമുള്ള വിലയ്ക്ക് കൊടുക്കും, അവർ ന്യായമുള്ള വില തരും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഉണ്ട്. പിന്നെ വല്ലതും പറയാനുണ്ടോ? വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഇനി എത്ര നാൾ കഴിഞ്ഞ് നാട്ടിൽ പോകും?
ഇനി 5-6 ദിവസം കഴിച്ച് നാട്ടിൽ പോകാം. ഭാരത പൊങ്കൽ.
പൊങ്കലിന് ഇനിയും നാട്ടിൽ പോകും. ഇനി 5-6 ദിവസം കഴിഞ്ഞേ പോകത്തുള്ളൂ. ഇനിയും അത് കഴിഞ്ഞ് എത്ര?
ഒരാഴ്ച.
திருச்சி வரேன்.
ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരും. പിന്നെ എത്ര നാൾ കാണും?
திருச்சி எப்போ சமயம் உண்டோ அப்போ போவோம்.
അപ്പോൾ അവർ കുറച്ച് ഇപ്പം 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് 100 രൂപ ചിലവാക്കും. ഇപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കയ്യിലിരിപ്പുണ്ട്. ചപ്പാത്തിയും കഴിച്ച് നാരങ്ങ വെള്ളം കുടിച്ചാൽ പോകുന്നത്. ചിലപ്പോൾ ഒരു കുപ്പി വെള്ളവും ഇരിപ്പുണ്ട് കണ്ടോ. ഇതുകൊണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ വലിയ ചിലവൊന്നുമില്ല. അവർ പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ ഈ കിട്ടുന്ന പൈസ ചിലവാക്കി തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലോട്ട് പൈസ അയച്ചു കൊടുക്കാനൊന്നും ഇല്ല. അതുകൊണ്ട് 500 കിട്ടിക്കഴിഞ്ഞാൽ 400-എങ്കിലും പുള്ളിക്കാരൻ മിച്ചം പിടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അത് ചപ്പാത്തി, ഉണക്ക ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചവെള്ളമാണ് കയ്യിലിരിക്കുന്നത്. ഇതാണ് അയാളുടെ, കണ്ടോ, ഈ വെള്ളം കുടിച്ചാൽ പുള്ളിക്കാരന് ഉച്ച വരെ സമയം കളയുന്നത്. ഒത്താൽ ഊണൊന്നുമില്ല. പിന്നെ വൈകിട്ട് ഒരു നേരത്തെ ഊണ് മാത്രമേ ഉള്ളൂ, ഇല്ലേ? വൈകിട്ട് ഒരു നേരത്തെ ഊണേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഊണൊന്നുമില്ല, ഉണ്ണാൻ പറ്റത്തില്ല. കാര്യം ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന 100, ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞാൽ 100 രൂപയാവും.
100 ரூபா ஆகும்.
പിന്നെ വൈകിട്ട് ഉണ്ട് കഴിഞ്ഞാൽ 100 രൂപയാവും. അപ്പോൾ പുള്ളിക്കാരന് ഊണ് കുറവാണ്. ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി കൈ കൊണ്ട് നടക്കും. ഇതൊക്കെ ഇല്ലയോ?
சப்பாத்தி.
ആ, ചപ്പാത്തി.
ஒரு நாள் ஊனம் வச்சு மறுநாள் தோசை, கஞ்சி குடிக்க.
ആ, പിന്നെ?
இன்னும் எப்போ ஒரு சமயம் பைசா இஷ்டம் போல கிடைச்ச அன்னைக்கு புரோட்டா, மீன், கறி எல்லாம்
അപ്പോൾ വെള്ളം എത്ര കുപ്പി കാണും?
அது சூடை பொறுத்து.
അപ്പോൾ ഇങ്ങനെയാണ് പുള്ളിക്കാരൻ പോകുന്നത്, 10 പൈസ ഉണ്ടാക്കുന്നത്, 10 പൈസ ഉണ്ടാക്കി നാട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയാണ് 10 പൈസ ഉണ്ടാക്കി നാട്ടിലോട്ട് അയച്ചു. 50 രൂപ, 50 രൂപ കിട്ടിയാൽ 40 രൂപയും കൊണ്ട് പോകും. ബാക്കി 10 രൂപയിൽ കൂടുതൽ ചിലവാക്കത്തില്ല. അതാണ്.
சரி.
ആ, വല്യപ്പൻ സോക്കറ. നാളത്തെ യൂട്യൂബിൽ കാണുമെന്ന്.
நாளைக்கா? நாளை இல்லையா?
ആ, നാളത്തെ യൂട്യൂബിൽ.
அது எப்படி?
യൂട്യൂബ് അറിയാമോ?
ஆ, அது.
എന്തിനാ ഇത്?
அது உள்ள போட்டுருக்க. ஆ, யூடியூப்ல.
യൂട്യൂബ് മൊബൈലിൽ.
நான் மொபைல் காணோம்.
ആ.
என்னைக்கு?
നാളത്തെ അകത്തുണ്ടോ? നാളത്തെ അകത്ത്.
நாளைக்கு. அப்ப இதோட ஒரு சில்லு இல்லை வண்டியில.
ആ.
ஒரு சில்லு.
വണ്ടിയുടെ വേണോ?
ஆ, வண்டியோட எடுக்கலாம்.
ആ, തെലുങ്ക് രൂപ തെലുങ്ക്. അങ്ങനെ ഈ കഷ്ടപ്പാടിനെ ആരും കാണുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് രാവിലെ രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. 2 3 മണിക്കൂർ കൊണ്ട് 2 കിലോമീറ്റർ വന്ന് എത്തിയുള്ളൂ.
இன்னும் 5 கிலோமீட்டர் போகணும். ஒரு தோசை 10 கிலோமீட்டர்.
ഉം.